ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ട് കറികളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതുണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ ചേരുവ മാത്രമേ നമുക്കിതിലോട്ട് ആവശ്യമുള്ളൂ. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാവുന്ന ചേരുവ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം.
തീരെയും
കട്ടകളില്ലാത്ത രീതിയിൽ വേണം നമ്മളത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇത് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇട്ടെടുക്കുന്നത് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. 1/2 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിപ്പോൾ ഇതിലോട്ട് കുറച്ച് മല്ലിയുടെ ഇല ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതോടെ ചേർക്കുന്നുണ്ട്. ഇപ്പം ഇതിലോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതോടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് എല്ലാം കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഈ ഒരു ടൈമിൽ ചേർക്കരുത്. ഇനിയിപ്പോൾ ഇതിലോട്ട് വീണ്ടും ഞാൻ ഒരു 1/2 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് വെള്ളം വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതാ ഒരു 1/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഇത് മിക്സാക്കി എടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിതിലിട്ടത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഇതിലോട്ട് വളരെ കുറച്ച് ആവശ്യമായിട്ട് വരുള്ളൂ. ഈ ഒരു സമയത്ത് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ടെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അധികം സമയം വെച്ചിട്ട് ഒരിക്കലും ഇത് കുഴച്ചെടുക്കണ്ട. വളരെ 1-2 മിനിറ്റ് മാത്രം മതി. അല്ലെങ്കിൽ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല. നമ്മളിത് റെഡിയാക്കി ഉടനെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മീഡിയം സൈസുള്ള ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 6 ബോൾസാണ് ഞാനത് വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി തൂവി കൊടുത്തിട്ട് നമുക്കത് അതിൽ നിന്ന് ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കും. അതുകൊണ്ട് കുറച്ച് പൊടി ആക്കിയിട്ട് വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു തിക്നെസ് തന്നെയാണ് നമ്മൾ ഇതും പരത്തിയെടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് കൂടി ഒന്ന് തൂവി കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് മുഴുവനായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. വേഗത്തിൽ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് കറിയൊന്നുമില്ലാണ്ട് തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു ചപ്പാത്തിക്ക്. നമുക്കിത് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാവുന്നതാണ്. ഹെൽത്തിയാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ചേരുവ മാത്രം ഇതിന് മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ.